ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ തമ്മിലൊക്കെ കണ്ടപ്പോൾ തന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ cutting ആൻഡ് സ്റ്റിച്ചിങ് കാണിക്കാനായിട്ടാണ്. 5 to 6 year ഏജിൽ വരുന്നൊരു കുട്ടിക്ക് വേണ്ടി ചെയ്തിട്ടുള്ള കോട്ട് സെറ്റാണിത്.
പിന്നെ ഇതുപോലത്തെ ഔട്ട്ഫിറ്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക. നിങ്ങളുടെ സൈസിനനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. എൻ്റെ WhatsApp നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുക. അതുപോലെ instagram ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം.
kora cotton ഹാർഡ് പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലായിരുന്നു. പിന്നെ കോളർ കൊടുത്തിട്ടുണ്ട്, blazer collar അല്ലെങ്കിൽ coat collar എന്നൊക്കെ പറയും.
ഇനി നമുക്കിതിൻ്റെ cutting എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് കേട്ടോ മെറ്റീരിയൽ. kora cotton കുറേ ആയിട്ട് trending നിൽക്കുന്നൊരു മെറ്റീരിയലാണ്. പിന്നെ അതിലിതുപോലത്തെ ഒരു ഹാർഡ് പ്രിൻറ്റ് വരുന്നുണ്ട്. ഇങ്ങനെ ഹാർഡ് പ്രിൻറ്റ് ഇങ്ങനെ പല കളറിൽ വരുന്നതുണ്ട്. ഞാനിപ്പോൾ എടുത്തത് ലാവൻഡറാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത് മീറ്ററിന് ഞാൻ വാങ്ങിച്ചത് 160-ക്കായിരുന്നു. ഹാർഡ് പ്രിൻ്റ് അല്ല, ഒരു എംബ്രോയ്ഡറി ആണ് കേട്ടോ. അങ്ങനെ മാറിപ്പോയതാണ് പ്രിൻ്റ് എന്നുള്ളത്. ഒരു മെഷീൻ എംബ്രോയ്ഡറി വർക്കാണിത്. ഇതിപ്പോൾ കുറച്ച് അധികം മെറ്റീരിയൽ ഉണ്ടായിരുന്നു, വേറെയും ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ഒരു ഡ്രസ്സിന് എനിക്ക് തോന്നുന്നു ഒരു മീറ്റർ മാക്സിമം പോയാൽ 1.25 മീറ്ററൊക്കെ മതിയാവും ഈ ഒരു ഏജിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട്.
പിന്നെ ഇതിന് കോട്ടൻ്റെ ലൈനിങ്ങും വേണം. അപ്പോൾ നമുക്ക് എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ കോട്ടൻ്റെ ലൈനിങ്ങിലാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നാലാക്കി ഫോൾഡ് ചെയ്യാം കേട്ടോ.
ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ ഓപ്പൺ വന്നിട്ട് ബട്ടൺസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 1.5 ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ ഫോൾഡ് ചെയ്യാനായിട്ട്. ഇതാ ഇതുപോലെ 1.5 ഇഞ്ച് വിട്ടിട്ട് വേണം ഫോൾഡ് ചെയ്യാൻ. എന്നിട്ട് നമുക്ക് ഓരോ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യുക. അത് തന്നെ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് ലൈന് കൊടുക്കുക. പിന്നെ ഷോൾഡർ ഈ ബാക്ക് പാർട്ടാണ് ഇപ്പോൾ ഇത് കേട്ടോ. മറ്റേത് താഴെ ഉള്ളതാണ് ഫ്രണ്ട് പാർട്ട്. അതാണ് നമ്മൾ 1.5 ഇഞ്ച് കുറച്ച് എക്സ്ട്രാ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഷോൾഡർ ഞാൻ ഒരു 5.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആം ഹോളും 5.5 ഇഞ്ച് മാർക്ക് ചെയ്യാം.
ഇനി ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. 6 ആണ് ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ്, പ്ലസ് 1.5 സീം അലവൻസും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ 7.5 മാർക്ക് ചെയ്യാം.
ഇനി ഞാൻ വേസ്റ്റ് ലെങ്ത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 10.5 ഇഞ്ചസ് മാർക്ക് ചെയ്യുന്നുണ്ട്.
എന്നിട്ട് അവിടുന്ന് തന്നെ വേസ്റ്റ് റൗണ്ട് 7 ഇഞ്ചസ് മാർക്ക് ചെയ്ത് കൊടുക്കുക. സീം അലവൻസ് അടക്കമാണ് 7 ഇഞ്ച്. ഞാനിവിടെ ടോപ്പിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് 18.5 ആണ്. ഇത് നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. പിന്നെ വിഡ്ത്ത് 8 ഇഞ്ചസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ ജോയിൻ ചെയ്ത് അതുപോലെ തന്നെ ആം ഹോളൊക്കെ ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കാം. ഇനി നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാ 2.5 ആണ് നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നത്. പിന്നെ നെക്കിൻ്റെ ലെങ്ത്ത് ഫ്രണ്ട് നെക്ക് രണ്ടോ രണ്ടേകാലൊക്കെ എടുക്കുക. പിന്നെ ബാക്ക് നെക്ക് ഹാഫ് ഇഞ്ചും ആണ് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കുക. ആദ്യം ബാക്ക് പാർട്ട് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ രണ്ടും കൂടി ഒന്നിച്ച് കട്ട് ചെയ്താൽ മതി. പക്ഷേ ഫ്രണ്ടിലെ നെക്ക് മാത്രം കട്ട് ചെയ്യേണ്ട, ബാക്കിലെ നെക്ക് മാത്രം കട്ട് ചെയ്തിട്ട് രണ്ടും കൂടെ ഒന്നിച്ച് കട്ട് ചെയ്യുക. എന്നിട്ട് ബാക്ക് പാർട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ടിലെ ആ നെക്കൊക്കെ ഒന്നും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് cutting കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഫ്രണ്ട് പാർട്ട്, അതുപോലെ തന്നെ ഇത് ബാക്ക് പാർട്ട്. അപ്പോൾ അത് വേണമെങ്കിലൊന്ന് മാർക്ക് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ലൈനിങ് ആണല്ലോ കട്ട് ചെയ്തത്. ഇനി ലൈനിങ് വെച്ചിട്ട് നമ്മളുടെ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ഒക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
നെക്സ്റ്റ് നമുക്ക് സ്ലീവും കൂടി കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ലീവ് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു ഫ്രിൽസ് വരുന്ന സ്ലീവാണ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ലൈനിങ്ങിൽ കട്ട് ചെയ്യാണ്. ലെങ്ത്ത് ഇതുപോലെ ഒരു 9.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. വിടുത്ത് ഒരു 5 ഇഞ്ച് മതിയാവും. പിന്നെ ആം ഹോളിൻ്റെ ഈ ഒരു ലെങ്ത്ത് 5.5ഉം അതുപോലെ ഡെപ്തായിട്ട് ഒരു 2 ഇഞ്ചും മാർക്ക് ചെയ്യാം. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ കണ്ടുപിടിച്ചിട്ട് ഇതിലൂടെ ഇങ്ങനെ ഒരു കേർവ് കൊടുക്കുക, നമ്മൾ നോർമൽ സ്ലീവ് കട്ട് ചെയ്യുന്ന പോലെ തന്നെ. എന്നിട്ട് മെയിൻ ക്ലോത്ത് ഒരു 2.5 ഇഞ്ച് എക്സ്ട്രാ ഞാൻ എടുത്തിട്ടുണ്ട്, ചെറിയ കുഞ്ഞ് ഫ്രിൽസ് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ എടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതാ സ്ലീവ് ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് പാൻറ്റിന് കട്ട് ചെയ്ത് വെച്ചതാട്ടോ. ഇതിൻ്റെ cutting ഞാൻ കാണിക്കുന്നില്ല. നമ്മളുടെ നോർമൽ ഒരു പലാസോ പാൻറ്റാണ്. വേസ്റ്റിൽ ഇലാസ്റ്റിക് വരുന്ന അവിടെ ചെറിയൊരു ഫ്രിൽസ് വരുന്നേ ഉള്ളൂ. അത് നമുക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. പിന്നെ ഇനി നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് പാർട്ടിൽ ഈ ഒരു ഭാഗത്തുള്ള മെഷർമെൻ്റ് ഒന്ന് എടുക്കാം കേട്ടോ. എനിക്ക് 16.5 ആണ്. എന്നിട്ട് ഈ ഒരു 16.5 ഇതുപോലെ രണ്ട് പീസ് കട്ട് ചെയ്യണം. അതിൻ്റെ വിഡ്ത്ത് വരുന്നത് 4 ഇഞ്ചും ലെങ്ത്ത് വരുന്നത് 16.5. ഇതിപ്പോൾ 17 ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് 16.5 മതി. ബാക്കി കട്ട് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി.
ഇനി ലൈനിങ്ങും മെയിൻ ക്ലോത്തും കൂടി ഒന്നിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ലൈനിങ് വെക്കുന്നില്ലെങ്കിൽ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ആം ഹോള്, നെക്ക്, അതുപോലെ ഈ സൈഡൊക്കെ വെച്ച് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്ക് പാർട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ ആ ഒരു നെക്കിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനി നമുക്ക് ഈ ഒരു പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വെച്ചിട്ട് ഇവിടെ ആദ്യം ഒരു 1 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു മാർക്ക് ചെയ്ത 1 ഇഞ്ച് തൊട്ട് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാനിതാ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാവും കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. ഇനി ഇവിടെ ചെറിയ ചെറിയ cutting കൊടുക്കുക. നമ്മൾ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ചെയ്യുന്ന പോലെ ചെറിയൊരു നോച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതങ്ങോട്ട് മറിച്ച് കൊടുക്കുക. അതുപോലെ ഈ ഒരു ബാലൻസ് വരുന്ന പാർട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ മറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം ഒരു സ്റ്റിച്ച് കൊടുക്കുക. അതുപോലെ താഴെ ഭാഗം ഒരു സ്റ്റിച്ച് കൊടുക്കുക. മറ്റേ സൈഡിൽ വേണമെങ്കിൽ കൊടുക്കുക. ഞാനിപ്പോൾ കോട്ടൺ ആയതുകൊണ്ട് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ രണ്ടിൻ്റെയും നല്ല വശം ഒരുമിച്ച് വെച്ചിട്ട്
ഇതുപോലെ ഷോൾഡർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഷോൾഡർ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ സ്ലീവ് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്ലീവിൽ ലൈനിങ് ഒക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ സ്ലീവും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനിയാണ് നമുക്ക് കോളർ വെക്കേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, ഇതുപോലെ ഫോൾഡ് ചെയ്യാം. നമ്മൾ നോർമൽ കോളർ വെക്കുന്ന പോലെ തന്നെ, പക്ഷേ നമ്മൾ നേരത്തെ ഒരു 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തല്ലോ, ആ ഒരു ഭാഗം വിട്ടിട്ട് വേണം ഇതിൻ്റെ ഒരു മെഷർമെൻറ്റ് എടുക്കാനായിട്ട്. ഞാൻ ഈ ചെയ്യുന്ന പോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഇതാ നേരത്തെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച ആ ഒരു 1 ഇഞ്ച് ഉണ്ടല്ലോ, അത് വിട്ടിട്ട് അവിടെ തൊട്ട് ഈ ഒരു ഫോൾഡ് ചെയ്ത ഭാഗം വരെ എത്രയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ എനിക്ക് ഒരു 6.25 കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതുപോലൊരു പീസ് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഇതിൻ്റെ വിടുത്ത് വരുന്നത് 6 ഇഞ്ചും അതുപോലെ ലെങ്ത്ത് വരുന്നത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് നേരത്തെ മെഷർ ചെയ്ത് വെച്ച ആ ഒരു 6.25 ഉണ്ടല്ലോ, അതിൻ്റെ ഡബിൾ എടുക്കുക. അപ്പോൾ 12.5 കിട്ടും. എന്നിട്ട് 1 ഇഞ്ചും കൂടി ആഡ് ചെയ്യുക സീം അലവൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ ടോട്ടൽ 13.5 ഇഞ്ച് കിട്ടും. ഇത് നമുക്ക് കോളറിന് വേണ്ടിയിട്ടാണ്. ഇനി ഈ ഒരു പീസിനെ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ കോളറിന് വേണ്ടിയിട്ട് മെഷർ ചെയ്ത് വെച്ച ആ ഒരു 6.25 ഇഞ്ച് ലെങ്ത്ത് ഉണ്ടല്ലോ, അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒരു ഹാഫ് ഇഞ്ച് വിഡ്ത്തും മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതുപോലൊരു ഷേപ്പ് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിൻ്റെ നല്ല ഭാഗം ഉണ്ടല്ലോ, അത് ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഇതിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ ഈ ഒരു സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളിത് അതിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ സെൻറ്ററിലൊരു ചെറിയൊരു cutting കൊടുക്കാം. ഇനി ഇത് നെക്കിൽ എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. അതുപോലെ ഈ ഒരു നെക്കിനെയും ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനെ രണ്ടിൻ്റെ സെൻറ്റർ ഭാഗം ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഇവിടെയൊക്കെ ഒരു cutting കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ മറിച്ചെടുക്കണം. ഇതുപോലെ നല്ല ഭാഗം ഇങ്ങനെ പുറത്തേക്ക് എടുക്കണം. ഇനി ഇതിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നമ്മൾ നേരത്തെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തില്ലേ, ആ ഒരു ഭാഗമല്ലാത്ത മറ്റേ സൈഡാണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഇതാ രണ്ടിൻ്റെയും സെൻറ്റർ ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇവിടെ വരെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് തിരിച്ച് അങ്ങോട്ടും ഒരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ അതാ ഞാനത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് നേരെ ഇങ്ങോട്ട് പിടിച്ചിട്ട് ഇങ്ങോട്ട് മറിച്ചിട്ട് ഇതുപോലെ വീണ്ടും ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ കോളർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഉണ്ടാവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ. ഇനി നമുക്കിതിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവിടെ വേണമെങ്കിൽ ഒരു സ്റ്റിച്ച് കൊടുത്തോളിട്ടാണ്. അത് നമ്മൾ കോളറൊക്കെ വെക്കുന്ന മുമ്പ് കൊടുക്കേണ്ടതായിരുന്നു. അതുപോലെ ഈ ഒരു ഭാഗം ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താളുണ്ട്. അപ്പോൾ ആ ഒരു വൃത്തി ഉണ്ടായിക്കോളും. അതുപോലെ ഇനി നമുക്ക് രണ്ട് സൈഡൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ആ സൈഡും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴെ ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അതും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടോപ്പ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഫൈനലായിട്ട് ഇതിൽ ബട്ടൺസ് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നമ്മൾ ബട്ടൺസൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പാൻറ്റും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാൻറ്റിൻ്റെ ഈ ഒരു വേസ്റ്റ് ഭാഗത്ത് ഇങ്ങനെ ഫ്രിൽസ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് സ്റ്റിച്ചിങ്ങിൻ്റെ. അപ്പോൾ അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതുപോലത്തെ ഔട്ട്ഫിറ്റ്സ് ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കാം. നിങ്ങളുടെ സൈസിനനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതായിരിക്കും. ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ കമൻസിൽ അറിയിക്കുക. അതുപോലെ ഇങ്ങനത്തെ വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളുടെ സപ്പോർട്ട് വേണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye, thank you.